കണ്ണൂർ ജില്ലയിൽ ആദ്യമായി മറൈൻ ടെക്നോളജി കോഴ്സിന് തുടക്കം കുറിച്ചു. ഗതാഗത, വ്യവസായ, വാണിജ്യ മേഖലയിൽ 20-ൽ പരം തൊഴിലവസരം നൽകുന്ന MSME government of ഇന്ത്യയുടെ മറൈൻ ഫിറ്റർ ആൻഡ് ടെക്നോളജി കോഴ്സിന് കണ്ണൂർ ജില്ലയിലെ കമ്പിൽ അക്ഷര കോളേജിൽ തുടക്കമായി. അക്ഷരയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ഡോക്ടർ നാരായണൻ പുതുശ്ശേരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Mechanical fitter, marine electric equipment, electrical engineer, air conditioning and refrigeration, fire and safety തുടങ്ങി കേന്ദ്ര സർക്കാരിന്റെ ലഘു ഇടത്തരം വ്യവസായ മന്ത്രാലയത്തിനു കീഴിൽ marine ship technology professional diploma course certificate നേടാൻ ഈ സംവിധാനത്തിലൂടെ സാധ്യമാകും. ചടങ്ങിൽ പ്രിൻസിപ്പൽ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൾ മജീദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കണ്ണൂർ മറൈൻ ക്ലബ് എംഡിയും ചെയർമാനുമായ കെ കെ പി നമ്പ്യാർ മുഖ്യപ്രഭാഷണം നടത്തി. പി പി സീത ടീച്ചർ സ്വാഗതവും കെ ടി മുഹമ്മദ് അഫ്സൽ നന്ദിയും പറഞ്ഞു. ഓണാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
കാത്തുരക്ഷിച്ചുകൊള്ളുന്നു ചിത്രങ്ങളിൽ കോവലനും കണ്ണകിയും പ്രേമമോടെ തമ്മിൽ ചോഴനാട്ടിൽ യൗവനത്തിൻ തേന്നുകർന്നേ വാണു തേന്നുകർന്നേ. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റപ്പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി തൂകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞില്ലേ മുളയോലക്കോടൽ അഴകോലും മിഴിയോരം കുളിരൂറും.
innariyan-news kerala, Kannur.
നമുക്കൊന്ന് നോക്കിയാലോ?
ആദ്യം മുത്തശ്ശിയെ തോപ്പിക്ക്, എന്നിട്ട് നമുക്ക് നോക്കാം.
ഇതെങ്ങനെ? കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. കേരള ദിനേശ് പ്രോഡക്ട്സ്, കേരള ദിനേശ്.